കനത്ത മഴയെ തുടർന്ന് അമേരിക്കൻ ഐക്യനാടുകളിലെ വടക്ക് മധ്യപ്രദേശത്ത് സ്ഥിതി ചെയ്യുന്ന വിസ്കോൺസിനിലെ മനാവയിൽ മനാവ ഡാം തകർന്നു. അമേരിക്കൻ രാജ്യങ്ങളിൽ കനത്ത മഴയും വെള്ളപ്പൊക്കവും അതിനെ തുടർന്ന് വലിയ നാശനഷ്ടങ്ങളുമാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. മനാവയിൽ 5.5 ഇഞ്ചിലധികം മഴയാണ് പെയ്തുകൊണ്ടിരിക്കുന്നത്. പല താഴ്ന്ന പ്രദേശങ്ങളും വെള്ളത്തിൽ മുങ്ങി. ശക്തമായ ഇടിമിന്നലോട് കൂടിയ മഴ പെയ്തതിനെ തുടർന്ന് ആളുകളെ മാറ്റിപ്പാർപ്പിക്കുകയും റോഡുകൾ ക്ലോസ് ചെയ്യുകയും ഉണ്ടായി. ഡാം പരിസരത്ത് അപ്രതീക്ഷിതമായി ഉണ്ടായ ഒരു കൂട്ട ഇടിമിന്നലിന്റെ കാരണത്താൽ മണ്ണിടിച്ചിലുണ്ടായതാണ് ഡാം തകരാൻ കാരണമെന്നാണ് നിഗമനം. മാത്രമല്ല, മുല്ലപ്പെരിയാറിലേതുപോലെ അനേകം ചർച്ച നടന്ന ഒരു ഡാമായിരുന്നു ഇത്. കാലപ്പഴക്കമുള്ള ഡാം പുതുക്കി പണിയാത്തതിന്റെ പേരിലാണ് ഇങ്ങനെയൊരു തകർച്ചയുണ്ടായതെന്നും പ്രദേശവാസികൾ പറയുന്നു. മനാവ ഡാമിന് 104 വർഷം പഴക്കമുണ്ടായിരുന്നു. ഡാം തകർച്ചയെ തുടർന്ന് ഉദ്യോഗസ്ഥർ താഴെയുള്ള താമസക്കാരെ ഒഴിപ്പിക്കാൻ തുടങ്ങി. അവർക്ക് നഗരത്തിലെ മസോണിക് സെന്ററിലും ഹൈസ്കൂളിലും അഭയം നൽകി. 100ഓളം വീടുകളാണ് ഒഴിപ്പിച്ചത്. ഏകദേശം ഉച്ചയ്ക്ക് 12:30 ലിറ്റിൽ വുൾഫ് നദി മനാവ അണക്കെട്ടിന് മുകളിലൂടെ കവിഞ്ഞൊഴുകി. ആർക്കും പരിക്കുകളോ ജീവന് ദോഷമോ ഉണ്ടായിട്ടില്ലെന്ന് മനാവ മേയർ മൈക്ക് ഫ്രേസിയർ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. വെള്ളിയാഴ്ച രാവിലെ മുതൽ ഉച്ചവരെ ഇടയ്ക്കിടയ്ക്ക് ന്യൂനമർദ്ദത്തിന്റെ ഭാഗമായി കൊടുങ്കാറ്റ് വീശിയടിക്കുന്നുണ്ടായിരുന്നു. മഴ സാധാരണയേക്കാൾ വളരെ കൂടുതലായാണ് ഇത്തവണ പെയ്തത്. ഇത്തവണത്തെ കനത്ത ഉണക്ക് തന്നെയായിരുന്നു മഴ ഇത്രയും കൂടുതൽ അളവിൽ എത്താൻ കാരണമായത്. കഴിഞ്ഞ മാസം അയോവ, മിനസോട്ട, സൗത്ത് ഡക്കോട്ട എന്നിവിടങ്ങളിൽ പേമാരി 10 ഇഞ്ച് വരെ പെയ്യുകയുണ്ടായി. മിഡ് വെസ്റ്റിലും അപ്പർ പ്ലെയിൻസിലും വ്യാപകമായ വെള്ളപ്പൊക്കത്തിന് കാരണമായി. മഴയെ തുടർന്ന് സൗത്ത് ഡക്കോട്ടയെയും അയോവയെയും ബന്ധിപ്പിക്കുന്ന ഒരു റെയിൽപാലം തകരാനിടയായി. അതേസമയം മിനസോട്ട പട്ടണത്തിനടുത്തുള്ള റാപ്പിഡാൻ ഡാം ഭാഗികമായി തകരുകയും ചെയ്തു. ഈ അടുത്ത സമയത്തായി രണ്ടാമത്തെ ഡാമാണ് കനത്ത മഴയെ തുടർന്ന് തകരുന്നത്. റാപ്പിഡാൻ ഡാമിന്റെ തകർച്ചയോടെ താഴ്ന്ന പ്രദേശങ്ങളിൽ വെള്ളം കയറുകയും അതിൽ ഒരു വീടൊലിച്ചു പോകുകയും ചെയ്തു. ആ ന്യൂസ് നമ്മുടെ ചാനൽ വഴി അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അണക്കെട്ടിപ്പോഴും ഭാഗിക തകർച്ച നേരിടുകയാണ്. മനാവയിൽ ലിറ്റിൽ വുൾഫ് നദി ഇപ്പോഴും കരകവിഞ്ഞൊഴുകുകയാണ്. 1400ഓളം ജനസംഖ്യയുള്ള പ്രദേശത്തേക്ക് ഗതാഗതം നിരോധിച്ചു. ഈ അടുത്തിടെ ലിബിയയിലെ ഡാം തകർച്ചയെ തുടർന്ന് ഇന്റർനാഷണൽ റിവേഴ്സ് നടത്തിയ പഠനത്തിൽ അമേരിക്കയിൽ മാത്രം തന്നെ 100 വർഷത്തിൽ കൂടുതൽ പഴക്കമുള്ള 2200ഓളം ഡാമുകൾ അപകടാവസ്ഥയിലാണെന്ന് കണ്ടെത്തിയിരുന്നു. അക്കൂട്ടത്തിൽ ഒരു ഡാമായിരുന്നു മനാവ ഡാം. എന്നാൽ ന്യൂയോർക്ക് ടൈംസ് പുറത്തുവിട്ട പഴക്കം ചെന്ന ഡാമിന്റെ ലിസ്റ്റിൽ ഏറ്റവും അപകടാവസ്ഥയിൽ നിൽക്കുന്നത് മുല്ലപ്പെരിയാറാണെന്ന് അവർ വ്യക്തമായി പറയുന്നു.
കനത്ത വേനൽ ചൂടിൻ്റെ കാരണത്താൽ ഇത്തവണയുണ്ടായ അളവിൽ കൂടുതൽ മഴ അമേരിക്കയിൽ പെയ്ത പോലെ ഇന്ത്യയിലേക്കും ഏതാനും നിമിഷത്തിലെത്തിയേക്കാമെന്ന് കരുതുന്നു. ആ കനത്ത മഴയെ തരണം ചെയ്യാൻ നമ്മുടെ ഡാമുകൾക്കും കഴിയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.